ഫ്രണ്ട്സ്, മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് നല്ല ഇടിയും മിന്നലും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം സമയം അഞ്ച് മണിയായി. മഴയൊക്കെ ചോർന്നിട്ടുണ്ട്. ആദ്യമോനൊരു കുഞ്ഞുറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമോൻ്റെ അച്ഛൻ പണിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടി വിൻ്റെ മുന്നിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായ തിളപ്പിക്കാമെന്ന്. ആ ചായ തിളപ്പിച്ച് വെച്ചാൽ ആദ്യമോനൊരു പഴം നെയ്യിൽ വഴറ്റാൻ പോവാണ്. അപ്പോൾ കുറച്ച് നെയ്യിൻ്റെ അകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ടു, പിന്നെ അരിഞ്ഞു വെച്ച പഴം കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം വഴന്ന് വന്നതിന് ശേഷം തീ ഓഫാക്കി കുറച്ച് തേങ്ങയും കുറച്ച് കൽക്കണ്ടി പൊടിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂട് തന്നതിന് ശേഷം ആദ്യമോന് കഴിക്കാനായിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് അവിൽ കഴിച്ച് ഞങ്ങളും ചായ കുടിച്ചിട്ടോ. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രിയത്തെ വെപ്പ് പണിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യമോൻ്റെ അച്ഛൻ പണി കഴിഞ്ഞ് വരുമ്പോൾ ചിക്കൻ കൊണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നെയ്ച്ചോറും ചിക്കൻ കറി ആക്കാമെന്ന്. അപ്പോൾ ഞാൻ അരി നേരത്തെ കഴുകിയിട്ട് വെള്ളം തോരാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുപ്പിൽ കുറച്ച് കുക്കറിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കടുകൊക്കെ പൊട്ടിച്ചു. അതിലേക്ക് ഉള്ളിയിട്ട് വഴറ്റിയാണ്. ആ സമയത്ത് ഞാൻ അരിയത്തെ വെള്ളമൊക്കെ പോയതിന് ശേഷം അരി വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഈ ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയത്തേക്ക് ഞാൻ അരിയും വറുത്ത് വെച്ചാൽ ഞാൻ പോയിട്ട് ചിക്കനും കഴുകി വെച്ചിട്ടോ. പിന്നെ ഈ ഉള്ളി വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ വഴറ്റാൻ ഒന്നും കൂടി വഴറ്റാൻ വെച്ചു. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ മസാലകൾ ചേർക്കുകയാണ്. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി വേണമെങ്കിൽ ചേർക്കാൻ, ഞാൻ ചേർത്തില്ല കേട്ടോ. ആദ്യം എൻ്റെ അച്ഛന് അത്ര മല്ലിപ്പൊടി ചേർക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് മല്ലിപ്പൊടി ചേർത്തില്ല. അപ്പോൾ വെള്ളമൊക്കെ പാർന്ന് ഒന്നുകൂടി തിളയ്ക്കാൻ വെച്ച് പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് രണ്ട് വിസിലിന് വെച്ചു. വിസിൽ പോയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ചും കൂടി ചിക്കൻ മസാല, കുറച്ച് പച്ച വെളിച്ചെണ്ണ, കറിവേപ്പിലൊക്കെ ചേർത്ത് കറി സെറ്റാക്കിയിട്ട് മറ്റേ അടുപ്പിൽ നെയ്ച്ചോറിന് വെള്ളം വെച്ചിട്ട് അതിലേക്ക് അരിയൊക്കെ ഇട്ടിട്ട് നെയ്ച്ചോറ് സെറ്റാക്കിട്ടോ. അപ്പോൾ രാത്രിത്തേക്കുള്ളൊരു ഫുഡ് എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബായ്.